ഇന്നത്തെ ഊണ് കഴിച്ചാലോ? എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് അയിലാണ് കേട്ടോ കിട്ടിയത്. ചെറിയ അയിലാണ്, പക്ഷേ ഫ്രഷാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറി ഒഴിക്കാം. പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പരിപ്പും വെള്ളരിക്കയും തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. മീൻ വറുത്തതും പരിപ്പ് കറിയും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ. പിന്നെ മീൻ വറുത്തത് അതിൻ്റെ തലയുടെ പീസ് എടുക്കാം കേട്ടോ. പിന്നെ പപ്പടം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. മീൻ കറി, പരിപ്പ് കറി, പപ്പടം, മീൻ വറുത്തത്. ഇനി കഴിച്ചു നോക്കിയാലോ. ആദ്യം പരിപ്പ് കറി കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. ആദ്യം പരിപ്പ് കറി കുറച്ചെടുത്ത് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒരു പീസ് പപ്പടം എടുത്തിട്ട് ചോറിൽ പൊടിക്കാം കേട്ടോ. എന്നിട്ട് ആ മീൻ വറുത്തിന്ന് ഒരു പീസ് എടുത്തിട്ട് ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. എൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റ് കോമ്പിനേഷനാണ് മീൻ വറുത്തതും പരിപ്പ് കറിയും. പരിപ്പ് കുത്തിക്കാച്ചിയാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പം നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ. ആ മീൻ കറി കുറച്ചെടുത്തിട്ട് പിന്നെ പരിപ്പ് കറിയും പിന്നെ മീൻ കറി വെച്ചിരുന്നൊരു പീസും പിന്നെ അതുപോലെ തന്നെ മീൻ വറുത്തതെന്നും പിന്നെ ഒരു പീസ് പപ്പടവും കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ലഞ്ച് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.